നമസ്കാരം. രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്ര മുനിസിപ്പൽ കോർപ്പറേഷൻ ശേഖരിക്കുന്ന നികുതി രാജ്യത്തെ പല സംസ്ഥാനങ്ങളുടെയും ആകെ വരുമാനത്തെക്കാൾ കൂടുതലാണ്. ഇന്ത്യയുടെ വാണിജ്യ തലസ്ഥാനം എന്ന നിലയിൽ രാജ്യത്തെ ഏറ്റവും വലിയ കമ്പനികളും ബാങ്കുകളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളുമൊക്കെ അവരുടെ ഹെഡ്ക്വാർട്ടറായി മാറ്റിയിരിക്കുന്നത് മുംബൈ ആയതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയുടെ സമ്പത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ആ മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയായി മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചെയ്യുകയാണ് കേവലം 54 വയസ്സ് മാത്രം പ്രായമുള്ള ദേവേന്ദ്ര ഗംഗാധർ ഫഡ്നാവിസ്. ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇങ്ങനെയൊരു പ്രതിഭാധനൻ ഉണ്ടാവാനിടയില്ല. നരേന്ദ്രമോദിയെയും BJPയും അധികാരത്തിലെത്തിച്ച അമിത്ഷായുടെ ചാണക്യതന്ത്രങ്ങളെ വെല്ലുന്ന തന്ത്രങ്ങൾ വശമായ രാഷ്ട്രീയക്കാരൻ എന്ന് മാത്രമല്ല, അമിത്ഷായ്ക്കില്ലാത്ത ജനകീയ നേതാവ് എന്ന മോദിയുടെ ഇമേജും ഫഡ്നാവിസിനുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരേ സമയം നരേന്ദ്രമോദിയും അമിത്ഷായുമാണ് Devendra Fadnavis. ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്ന് തറപ്പിച്ച് പറയാൻ കഴിയുന്ന നേതാവ്. BJPയുടെ അധികാര സമവാക്യങ്ങളിൽ ഫഡ്നാവിസിന്റെ റോൾ എന്താണ് എന്നത് ചർച്ചാ വിഷയമാണെങ്കിലും RSSന് ഏറ്റവും ഇഷ്ടമുള്ള നേതാക്കളിൽ ഒരാൾ തന്നെയാണ് ഫഡ്നാവിസ്. RSSന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന സ്ഥാപകനായ ഡോക്ടർ ജിയുടെ അതേ നാടായ നാഗ്പൂരിൽ നിന്നും ഉദയം കൊണ്ട BJPയുടെ സൂര്യനായി ഫഡ്നാവിസ് മാറിയിരിക്കുന്നു. ജനസംഘം നേതാവും മുൻ മഹാരാഷ്ട്ര നിയമസഭാംഗവുമായിരുന്ന ഗംഗാധർ ഫഡ്നാവിസിന്റെ മകനായി നാഗ്പൂരിൽ ജനിച്ച ദേവേന്ദ്ര നാഗ്പൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും LLB പഠിച്ചതിന് ശേഷം പിന്നെ പാസ്സായത് ബിസിനസ് മാനേജ്മെന്റിലെ പോസ്റ്റ് ഗ്രാജുവേഷനാണ്. അതായത് ഒരേ സമയം LLBയും MBAയുമുള്ള മിടുക്കനാണ് Devendra Fadnavis എന്നർത്ഥം. അവിടെയും അവസാനിപ്പിച്ചില്ല പഠനം. ജർമ്മനിയിൽ പോയി ജർമ്മൻ ഇന്റർനാഷണൽ ഡെവലപ്മെന്റ് സംവിധാനത്തിന്റെ ഭാഗമായി പ്രോജക്ട് മാനേജ്മെന്റിലും അദ്ദേഹം ഡിപ്ലോമ എടുത്തു. നിയമവും മാനേജ്മെന്റും പഠിച്ചതിനൊപ്പം പ്രോജക്ട് മാനേജ്മെന്റ് കൂടി പഠിച്ചതോടെ തൻ്റെ വിദ്യാഭ്യാസവും അറിവും പ്രായോഗിക രാഷ്ട്രീയത്തിലേക്ക് ഫഡ്നാവിസ് ഇറക്കി വയ്ക്കുകയായിരുന്നു. അങ്ങനെയാണ് കേവലം 22-ാമത്തെ വയസ്സിൽ ആദ്യമായി നാഗ്പൂർ മുനിസിപ്പൽ കൗൺസിൽ അംഗമാകുന്നത്. 5 കൊല്ലം കഴിഞ്ഞ് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ അന്ന് 27 വയസ്സ് മാത്രമാണ് ഫഡ്നാവിസിന്. 27-ാമത്തെ വയസ്സിൽ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന പദവിയാണ് നാഗ്പൂരിൽ ഫഡ്നാവിസിനെ തേടിയെത്തിയത്. 1999 മുതൽ നാഗ്പൂരിൽ നിന്ന് തുടർച്ചയായി MLA ആകുന്നു. 2012 കേവലം 42 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ BJPയുടെ മഹാരാഷ്ട്ര ഘടകത്തിന്റെ സംസ്ഥാന പ്രസിഡന്റായി. 2014 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാഗ്പൂരിൽ നിന്നും മഹാരാഷ്ട്രയുടെ സമ്മാനം എന്ന തരത്തിലാണ് മോദിയും അമിത്ഷായും ഫഡ്നാവിസിനെ അവതരിപ്പിച്ചത്. ഫഡ്നാവിസിന്റെ മിടുക്കിൽ മഹാരാഷ്ട്രയിൽ BJP ആ വർഷം ജയിച്ചത് മഹാഭൂരിപക്ഷത്തിലാണ്. ആരായിരിക്കും മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് മറ്റൊരു പേര് പോലും ഉയർന്നു വന്നില്ല. 2019 BJPയും shivsenaയും സഖ്യം ചേർന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടുകയും വലിയ ഭൂരിപക്ഷത്തിൽ വിജയമുറപ്പിക്കുകയും ചെയ്തു. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനം വേണമെന്ന് shivsena ശാഠ്യം പിടിച്ചപ്പോൾ ആ ബന്ധം പിരിയുകയും ഉദ്ധവ് താക്കറെ കോൺഗ്രസിനോടും NCPയോടും ചേർന്ന് മുഖ്യമന്ത്രി പദവി ഉറപ്പിക്കുകയും ചെയ്തു. ആ തർക്കം നടക്കുന്നതിനിടയിൽ ഫഡ്നാവിസ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. NCP പിളർത്താൻ അജിത് പവാറിന് കഴിയാതെ പോയതുകൊണ്ട് മൂന്നാം ദിവസം ആ പദവിയിൽ നിന്നും രാജിവെക്കേണ്ടി വന്നു. എന്നാൽ ഏറെ വൈകാതെ ശിവസേനയെ തന്നെ പിളർത്തി ഏകനാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് ഉപമുഖ്യമന്ത്രി പദവി സ്വീകരിച്ച് രാഷ്ട്രീയ അട്ടിമറി നടത്തുകയായിരുന്നു ഫഡ്നാവിസ്. ഏറെ വൈകാതെ NCP വീണ്ടും പിളരുകയും അജിത് പവാർ BJP സഖ്യത്തിന്റെ ഭാഗമാവുകയും ചെയ്തു. ആ സഖ്യമാണ് സാക്ഷാൽ ഉദ്ധവ് താക്കറെയും ശരത് പവാറിനെയും ഒക്കെ നാണം കെടുത്തിക്കൊണ്ട് മഹാഭൂരിപക്ഷത്തിൽ, 4-ൽ 3 ഭൂരിപക്ഷത്തിൽ മഹാരാഷ്ട്രയിൽ ഭരണം പിടിച്ചെടുത്തത്. മുഖ്യമന്ത്രി പദവിയിൽ ഇരുന്ന ഏകനാഥ് ഷിൻഡെക്ക് ആ പദവിയിൽ തുടരാൻ ആഗ്രഹമുണ്ടാവുക സ്വാഭാവികമാണ്. പക്ഷേ അജിത് പവാറിന്റെ മാത്രം പിന്തുണയുണ്ടെങ്കിലും BJPക്ക് ഭരിക്കാവുന്ന സാഹചര്യമുണ്ടായതുകൊണ്ട് അവസാന നിമിഷം തർക്കങ്ങൾ വേണ്ടെന്ന് വെച്ച് ഷിൻഡെ കീഴടങ്ങുകയും ഫഡ്നാവിസ് മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. സഖ്യകക്ഷികളിൽ ഒന്ന് വിട്ടുപോയാൽ പോലും കുഴപ്പമില്ലാത്ത വിധത്തിൽ ഭൂരിപക്ഷം ഉറപ്പാക്കിയാണ് ഫഡ്നാവിസ് മുഖ്യമന്ത്രി കസേരയിൽ എത്തുന്നത്. പ്രതീക്ഷ നഷ്ടപ്പെട്ട ശരത് പവാറും ഉദ്ധവ് താക്കറെയുമൊക്കെ പതിയെ പിൻവലിയുമെന്നും എന്ത് രാഷ്ട്രീയ നീക്കം നടന്നാലും അധികാരത്തിനൊരു കുഴപ്പവും ഉണ്ടാകാത്ത ഫോർമുലയും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഉദ്ധവ് താക്കറെയുടെ shivsena ഷിൻഡെയുടെ ശിവസേനയുമായി ചേർന്ന് പഴയ BJP shivsena സഖ്യം വീണ്ടും ഉണ്ടായാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇനി അതല്ല, ശരത് പവാറിന്റെ NCP Ajith പവാറിന്റെ NCPയിലേക്ക് ലയിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. അത്തരം നാടകീയ നീക്കങ്ങളൊക്കെ നടത്തി വിജയമുറപ്പിച്ചതിന്റെ പിന്നിൽ മുഴുവൻ പ്രവർത്തിച്ചത് കേന്ദ്ര നേതൃത്വമല്ല, ഫഡ്നാവിസ് തന്നെയാണ്. രാജ്യത്തെല്ലായിടത്തും BJPയിൽ ഇത്തരം അട്ടിമറികൾക്ക് ചുക്കാൻ പിടിക്കുന്നത് അമിത്ഷായും കേന്ദ്ര നേതൃത്വവുമാണെങ്കിൽ മഹാരാഷ്ട്രയിൽ ഫഡ്നാവിസ് ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്തത്. ആരുടെയും സഹായമില്ലാതെ അധികാരം പിടിക്കുന്നതിനും പാർട്ടികളെ പിളർത്തുന്നതിനുമൊക്കെയുള്ള ചാണക്യതന്ത്രം ഫഡ്നാവിസിന് വശമാണ്. RSS കുടുംബത്തിൽ ജനിച്ച് RSSകാരനായി വളർന്ന് തന്റെ പിതാവിനെ ജയിലിലടച്ച ഇന്ദിരാഗാന്ധിയുടെ പേരിലുള്ള സ്കൂളിൽ പഠിക്കില്ല എന്ന് പറഞ്ഞ് ആ സ്കൂളിലെ പഠനം ഉപേക്ഷിച്ച് സരസ്വതി വിദ്യാലയത്തിലേക്ക് പഠനം മാറ്റിയ ഒന്നാം തരം സംഘപുത്രനായ ഫഡ്നാവിസിന് പകരം നിൽക്കാൻ BJPയിൽ മറ്റൊരു നേതാവ് ഇപ്പോൾ ഇല്ല എന്നതാണ് സത്യം. ഫഡ്നാവിസിന്റെ വളർച്ചയെ തടയാൻ ആർക്കും കഴിയില്ല. അടിയുറച്ച RSSകാരനാണ് എന്നത് മാത്രമല്ല, അമിത്ഷായുടെ ചാണക്യതന്ത്രവും മോദിയുടെ വികസന ബ്രാൻഡ് ഇമേജുമൊക്കെ ഫഡ്നാവിസിനോടൊപ്പം നിൽക്കുന്നു. 5 വർഷം ഫഡ്നാവിസ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മഹാരാഷ്ട്രയുടെ വികസനത്തിൽ വലിയ കുതിപ്പാണുണ്ടായത്. അതുവരെയുള്ള വികസന രീതികളെല്ലാം പൊളിച്ചെഴുതി അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് വലിയ ഊന്നലാണ് ഫഡ്നാവിസ് കൊടുത്തത്. നാഗ്പൂരുകാരൻ തന്നെയായ നിതിൻ ഗഡ്കരി കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിയായി ശക്തനായി അവിടെ തുടരുന്നത് കൊണ്ട് തന്നെ മഹാരാഷ്ട്രയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഒരു പഞ്ഞവും ഉണ്ടായില്ല. അങ്ങനെ വികസന കാര്യത്തിൽ അതിശക്തമായ നിലപാടെടുക്കുകയും അഴിമതി തൊട്ടു തീണ്ടാതെ മുമ്പോട്ട് പോവുകയും ചെയ്ത ഫഡ്നാവിസ് മറ്റൊരു വികസന യുഗത്തിന് തുടക്കം കുറിക്കാനാണ് മഹാരാഷ്ട്രയുടെ പുതിയ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. ഒരു കാര്യം തീർച്ചയാണ്, ഇന്നല്ലെങ്കിൽ നാളെ ഫഡ്നാവിസ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആകും എന്ന കാര്യം.